മനുഷ്യരിൽ ചിലർ നിധി തേടി മറ്റുള്ളവരിലേക്ക് പ്രതീക്ഷയോടെ നോക്കുകയും അസൂയ വയ്ക്കുകയും ചെയ്യുന്നു. നിധി പേടകങ്ങൾ തൻ്റെ അടുത്തേക്കും വരുന്നുണ്ടെന്ന് അവർ അറിയുന്നേയില്ല. അല്ലെങ്കിൽ തൻ്റെ ഉള്ളിലുള്ള കഴിവുകൾ മിനുക്കിയെടുത്ത് ആർക്കും ഉയരങ്ങളിലെത്താമെന്ന് അവർ ചിന്തിക്കുന്നില്ല. എല്ലാ ശക്തിയും നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങൾക്ക് എന്തും ഏതും ചെയ്യാൻ സാധിക്കും. ഈ സന്ദേശത്തിലേക്ക് വെളിച്ചം വീശുന്ന കഥയാണിത്. ഒരിക്കൽ ഒരു വ്യാപാരി അന്യദേശത്തു നിന്നും കച്ചവടം കഴിഞ്ഞ് തൻ്റെ നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കുറേ യാത്ര ചെയ്ത് അദ്ദേഹം ഒരു കാടിന് സമീപമെത്തി. ഇനി അങ്ങോട്ട് വനത്തിനുള്ളിലൂടെ കുറേ യാത്ര ചെയ്യേണ്ടതുണ്ട്. അവിടെ വെച്ച് അദ്ദേഹം മറ്റൊരു യാത്രക്കാരനെ കണ്ടു. അയാൾ കാട്ടിൽ ഭയന്ന് നിൽക്കുകയായിരുന്നു. വ്യാപാരിയെ കണ്ടതും അയാൾ സന്തോഷത്തോടെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കണ്ടത് വളരെ നന്നായി. ഇവിടെ ഒരുപാട് കള്ളന്മാരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഭയന്നാണ് ഞാൻ ഇവിടെ നിന്നത്. ഇനിയുള്ള യാത്ര നമുക്ക് ഒരുമിച്ചായാലോ? ഇത് കേട്ടതും ആ വ്യാപാരി ഒരു നിമിഷം ചിന്തിച്ചു. അതിനുശേഷം പറഞ്ഞു, തീർച്ചയായും സുഹൃത്തെ, നമുക്കൊരുമിച്ച് പോകാം. അപ്പോൾ പിന്നെ നമുക്കിരുവർക്കും കള്ളന്മാരെ ഭയക്കാതെ യാത്ര ചെയ്യാമല്ലോ. അങ്ങനെ അവർ ഒരുമിച്ച് യാത്ര തുടങ്ങി. വൈകുന്നേരമായപ്പോൾ ഇരുവരും യാത്ര ചെയ്ത് ക്ഷീണിച്ചു. അപ്പോൾ വ്യാപാരി പറഞ്ഞു, ഇവിടെ അടുത്തൊരു സത്രമുണ്ട്. നമുക്കിന്ന് അവിടെ കഴിഞ്ഞിട്ട് നാളെ രാവിലെ യാത്ര തുടരാം. ഇത് കേട്ട യാത്രക്കാരന് സന്തോഷമായി. അങ്ങനെ സത്രത്തിലെത്തിയ അവർക്കായി ആ സത്രത്തിൻ്റെ ഉടമ ഒരു മുറിയൊരുക്കി കൊടുത്തു. യാത്രാക്ഷീണം കാരണം വ്യാപാരി നേരത്തെ തന്നെ ഉറങ്ങാനായി കിടന്നു. വ്യാപാരി ഉറങ്ങിയതും കൂടെയുണ്ടായിരുന്ന യാത്രക്കാരൻ വ്യാപാരിയുടെ ഭാണ്ഡക്കെട്ടൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. ആ യാത്രക്കാരൻ വാസ്തവത്തിൽ ഒരു കള്ളനായിരുന്നു. വനത്തിലൂടെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരുടെ കൂടെ കൂടി അവരുടെ പണവും സ്വർണവും എല്ലാം കവരുന്നതായിരുന്നു അയാളുടെ രീതി. അതിനുവേണ്ടിയായിരുന്നു അയാൾ വ്യാപാരിയുടെ ഒപ്പം കൂടിയതും. എന്നാൽ അയാൾക്ക് ആ ഭാണ്ഡക്കെട്ട് മുഴുവൻ പരിശോധിച്ചിട്ടും അതിൽ നിന്നും ഒന്നും തന്നെ കിട്ടിയില്ല. കള്ളൻ ആശ്ചര്യപ്പെട്ടു, ഇതെന്താണ്, ഭാണ്ഡക്കെട്ടിൽ ഒന്നും തന്നെയില്ലല്ലോ. വ്യാപാരം കഴിഞ്ഞു വരുന്നവരുടെ കയ്യിൽ ഒന്നുമില്ലാതെ വരാനും തരമില്ലല്ലോ. അങ്ങനെ പിറുപിറുത്തുകൊണ്ട് കള്ളൻ വ്യാപാരിയുടെ കിടക്കയുടെ അടിയിലും തലയിണയുടെ അടിയിലുമൊക്കെ പരിശോധിച്ചു. വീണ്ടും കള്ളന് നിരാശനാകേണ്ടി വന്നു. ഒടുവിൽ പരിശോധനയെല്ലാം നിർത്തി കള്ളൻ കിടന്നുറങ്ങാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം വ്യാപാരി രാവിലെ തന്നെ ഉണർന്നു. കൂടെയുണ്ടായിരുന്ന യാത്രക്കാരനെ വിളിച്ചുണർത്തി. അവർ രണ്ടുപേരും കൂടി വീണ്ടും യാത്ര തുടർന്നു. വ്യാപാരിയും ആ കള്ളനായ യാത്രക്കാരനും യാത്രയിലുടനീളം പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. സംസാരത്തിനിടയിൽ ആ കള്ളൻ വ്യാപാരിയുടെ കയ്യിലുള്ള പണം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത് അറിയാനായി പല സൂത്രങ്ങളും പ്രയോഗിച്ചു നോക്കി. എന്നാൽ വ്യാപാരി തൻ്റെ പക്കലുള്ള പണത്തെക്കുറിച്ചോ അതെവിടെ സൂക്ഷിച്ചിരിക്കുന്നു എന്നതിനെക്കുറിച്ചോ ഒന്നും തന്നെ പറഞ്ഞില്ല. അന്നും വൈകുന്നേരത്തോടെ അവർ യാത്ര മതിയാക്കി തലേ ദിവസത്തെ പോലെ തന്നെ രാത്രി കഴിയുവാനായി ഒരു സത്രത്തിലെത്തി. രണ്ടുപേരും ഒരു മുറിയിൽ തന്നെയായിരുന്നു അന്നും കിടന്നിരുന്നത്.
കഴിഞ്ഞ ദിവസത്തേതുപോലെ തന്നെ കള്ളൻ വ്യാപാരി ഉറങ്ങുന്നതും കാത്തിരുന്നു. അദ്ദേഹം ഉറങ്ങിയെന്ന് ഉറപ്പായപ്പോൾ കള്ളൻ വ്യാപാരിയുടെ ഭാണ്ഡക്കൊട്ടൊക്കെ വീണ്ടും പരിശോധിക്കാൻ തുടങ്ങി. അന്നും കുറച്ച് തുണികളല്ലാതെ അതിൽ മറ്റൊന്നും കള്ളൻ കണ്ടില്ല. തുടർന്ന് അയാൾ വ്യാപാരി കിടന്ന കിടക്കയിലും തലയണയുടെ അടിയിലുമൊക്കെ പരിശോധിച്ചു. അതിലൊന്നും തന്നെ പണമോ സ്വർണമോ കണ്ടെത്താൻ കള്ളന് കഴിഞ്ഞില്ല. അന്ന് നിരാശയോടെ തന്നെ അയാൾ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ വ്യാപാരി ഉണർന്നു. എന്നിട്ട് കൂടെയുണ്ടായിരുന്ന യാത്രക്കാരനെയും വിളിച്ചുണർത്തി. സുഹൃത്തെ, 2 ദിവസം താങ്കളും കൂടി ഉണ്ടായിരുന്നുകൊണ്ട് യാത്ര നല്ല രസമായിരുന്നു. നമുക്കിനി 2 വഴിക്കാണ് പോകേണ്ടത്. ഞാൻ ഇപ്പോൾ തന്നെ പോകട്ടെ. ഇതും പറഞ്ഞ് വ്യാപാരി യാത്ര ചോദിച്ചിറങ്ങി. ഉടൻ തന്നെ കള്ളൻ പറഞ്ഞു, നിങ്ങൾ ഒരു നിമിഷം നിൽക്കൂ, എനിക്കൊരു കാര്യം അറിയാനുണ്ട്. വ്യാപാരി ആശ്ചര്യത്തോടെ ചോദിച്ചു, എന്നിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് അറിയാനുള്ളത്? എന്തായാലും ചോദിക്കൂ, എനിക്കറിയാവുന്നതാണെങ്കിൽ തീർച്ചയായും ഞാൻ പറഞ്ഞു തരാം. ഉടനെ തന്നെ അയാൾ പറഞ്ഞു, ഞാൻ നിങ്ങൾ കരുതുന്ന പോലെ വെറുമൊരു യാത്രക്കാരനല്ല, ഞാനൊരു കള്ളനാണ്. നിങ്ങളുടെ പക്കലുള്ള പണം മോഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളോടൊപ്പം കൂടിയത്. എന്നാൽ നിങ്ങളുടെ പണം കണ്ടുപിടിക്കുന്നതിൽ ഞാൻ പരാജയപ്പെട്ടു. മോഷണങ്ങൾ നടത്തുന്നതിൽ ഞാൻ ഇന്ന് വരെ പരാജയപ്പെട്ടിട്ടില്ല. പക്ഷേ നിങ്ങളെന്നെ പരാജയപ്പെടുത്തി. നിങ്ങൾ എവിടെയാണ് പണമെല്ലാം സൂക്ഷിച്ചിരുന്നതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? ഇത് കേട്ടതും വ്യാപാരി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളൊരു കള്ളനാണെന്ന് ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. ഇത് കേട്ടപ്പോൾ കള്ളൻ അമ്പരന്നു. എങ്ങനെയാണ് ഞാനൊരു കള്ളനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായത്? ഒരുപാട് പേർ ഇതുപോലെ എന്നോടൊത്ത് യാത്ര ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ ഇരകളായി മാറിയിട്ടുമുണ്ട്. വ്യാപാരി പറഞ്ഞു, എന്നെ കണ്ടപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഭയമാണെന്നാണ്. ഇവിടെ ഒരുപാട് കള്ളന്മാർ ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. എന്നാൽ ആ ഭയമൊന്നും നിങ്ങളുടെ ഭാവത്തിൽ പ്രകടമല്ലായിരുന്നു. വാക്കിൽ മാത്രമായിരുന്നു ഭയം പ്രകടിപ്പിച്ചത്. മാത്രമല്ല, ദീർഘയാത്ര ചെയ്തു വന്ന ഒരടയാളവും നിങ്ങളിലില്ലായിരുന്നു. നിങ്ങളുടെ താവളം ഈ പരിസരങ്ങളിലായിരിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കി. കച്ചവടം ചെയ്യാൻ മാത്രമല്ല, സമ്പാദിക്കുന്ന പണം നിങ്ങളെപ്പോലെയുള്ളവരിൽ നിന്ന് സൂക്ഷിക്കാനും നല്ല രീതിയിൽ ചെലവഴിക്കാനും ഞങ്ങൾ തലമുറകളായി പഠിച്ചിട്ടുണ്ട്. കള്ളന് ജാള്യത തോന്നി. അയാൾ ചോദിച്ചു, സത്രത്തിൽ താമസിക്കുമ്പോൾ നിങ്ങളുടെ പണമെല്ലാം എവിടെയായിരുന്നു സൂക്ഷിച്ചിരുന്നത്? വ്യാപാരി തുടർന്നു, ഞാൻ എൻ്റെ പണമെല്ലാം സൂക്ഷിച്ചത് തലയണയുടെ അടിയിലായിരുന്നു. അപ്പോൾ കള്ളൻ അത്ഭുതത്തോടെ പറഞ്ഞു, എന്തേ, ഞാൻ നിങ്ങളുടെ തലയണയുടെ അടിയിലെല്ലാം വിശദമായി 2 ദിവസം നോക്കിയതാണല്ലോ, അവിടെ ഒന്നും കണ്ടില്ലല്ലോ. വ്യാപാരി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഞാൻ പണമെല്ലാം സൂക്ഷിച്ചത് എൻ്റെ തലയണയുടെ അടിയിലല്ല, നിങ്ങളുടെ തലയണയുടെ അടിയിലായിരുന്നു. ഇത് കേട്ട കള്ളൻ ആശ്ചര്യത്തോടെ ചോദിച്ചു, അതെന്തിനാണ് നിങ്ങൾ പണം എൻ്റെ തലയണയുടെ അടിയിൽ വെച്ചത്? വ്യാപാരി പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും എൻ്റെ പണം നിങ്ങളുടെ തലയണയുടെ അടിയിൽ നോക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതവിടെ സുരക്ഷിതമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചു. എൻ്റെ വിശ്വാസം ശരിയാവുകയും ചെയ്തു. ഇത് കേട്ടതും ഇളിഭ്യനായ കള്ളൻ ഒന്നും മിണ്ടാനാകാതെ നിന്നു. വ്യാപാരി വൈകാതെ അയാളോട് യാത്രയും പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങി. ബുദ്ധിമാനായ ഒരു വ്യാപാരിയും ഒന്നും പഠിക്കാത്ത ഒരു കള്ളനുമാണ് കഥയിലെ താരങ്ങൾ.
സ്വന്തം പണം കള്ളൻ്റെ തലയിണയുടെ ചുവട്ടിൽ കൊണ്ടുപോയി വെച്ച വ്യാപാരിക്കറിയാം കള്ളൻ എവിടെ പരതിയാലും സ്വന്തത്തിലേക്ക് നോക്കുകയില്ലെന്ന്. മോഷ്ടിക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, നിൽക്കാനും പഠിക്കണം എന്ന് പഴമൊഴിയായി പറയാറുണ്ടല്ലോ. കഥയിലെ കള്ളൻ താൻ യാത്രികനാണെന്ന് പറഞ്ഞെങ്കിലും കള്ളനാണെന്ന് വ്യാപാരി തിരിച്ചറിഞ്ഞു. ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും അതിൽ മാസ്റ്ററാകണമെന്ന തത്വം ആ കള്ളൻ പഠിക്കാതെ പോയി. നേരെ മറിച്ച് വ്യാപാരിയുടെ വാക്കുകൾ വളരെ പോസിറ്റീവാണ്. പണം ഉണ്ടാക്കാൻ മാത്രമല്ല, അത് സൂക്ഷിക്കാനും നല്ല രീതിയിൽ ചെലവഴിക്കാനും ഞങ്ങൾ തലമുറകളായി പഠിച്ചിട്ടുണ്ടെന്ന വാക്കുകൾ ആരിലും പ്രചോദനമുളവാക്കും. ഏതൊരു വിഷയത്തിലും മാസ്റ്റർ ആകുന്നവർ മാത്രമാണ് എല്ലാ രംഗങ്ങളും പിടിച്ചു നിൽക്കുന്നത്. ബിസിനസ്സിൽ കസ്റ്റമേഴ്സിനോട് നന്നായി പെരുമാറാൻ അറിയുന്നവർ സ്റ്റാഫിനോട് നന്നായി പെരുമാറുന്നതിലും മാനേജ് ചെയ്യുന്നതിലും പരാജയപ്പെടുന്നതായി കാണാം. അങ്ങനെ പല കാര്യങ്ങളിലും കുറവുകളുണ്ടാകുന്നു. ഈ കഥയിൽ പാവം കള്ളനും ശക്തനായ വ്യാപാരിയും വലിയ പാഠങ്ങളാണ് നമുക്ക് പകർന്നു നൽകുന്നത്. സ്വന്തം മേഖലയിൽ കഴിവുകൾ വളർത്തിക്കൊണ്ടും ഏകാഗ്രതയോടെ ലക്ഷ്യത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടും മുന്നോട്ട് പോകണമെന്ന പാഠം ഈ കഥ നൽകുന്നു. അവനവൻ്റെ മേഖലയിൽ കഴിവുകൾ വളർത്തിക്കൊണ്ടുവരാനും ഏകാഗ്രതയിൽ മുന്നോട്ട് പോകാനുമായി നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് കമൻറ്റ് ചെയ്യാമോ? ഈ കഥയുടെ സന്ദേശം ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വാസത്താൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is sudheermenon signing off.